കൃത്രിമമായി നിർമ്മിക്കുന്ന നിറമുള്ള പാനീയങ്ങൾ ഏതു തന്നെയാണെങ്കിലും ശരീരത്തിന് ദോഷം ചെയ്യുന്നവയാണ്. ഈ തിരിച്ചറിവിൽ നിൽക്കുമ്പോൾ തന്നെയാണ് ഈ ഞെട്ടിക്കുന്ന കാഴ്ചയും കടന്നു വരുന്നത്. കൊക്കക്കോളയുടെ കുപ്പിയിൽ അതേ കളറിൽ രാസലായനി കലർത്തി നിറച്ച് പായ്ക്ക് ചെയ്യുന്നു. ഒറ്റ നോട്ടത്തിൽ തനി കൊക്കക്കോള തന്നെ. ചൂടുകാലത്ത് എന്തും വാങ്ങിക്കുടിച്ച് ദാഹമാറ്റാൻ ശ്രമിക്കുമ്പോൾ അവസരം മുതലെടുക്കുന്ന ഇത്തരം വ്യാജന്മാർ ജീവന് തന്നെ ഭീഷണിയാവുകയാണ്. ഏതോ അജ്ഞാത കേന്ദ്രത്തിൽ കേസ് കണക്കിന് കുപ്പികളിൽ കൊക്കക്കോളയുടെ നിറമുള്ള ദ്രാവകം നിറയ്ക്കുന്ന ജോലിയിലാണ് യുവാക്കൾ. ശേഷം ഗ്യാസും നിറച്ചാണ് അടച്ച് പായ്ക്ക് ചെയ്യുന്നത്. ചൂടുകൂടുന്ന ഈ കാലത്ത് ദാഹം ശമിപ്പിക്കാൻ ഇത്തരം പാനീയങ്ങൾ ഉപയോഗിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. News desk, Malayalam television.
ചെറിയ പെരുന്നാളിനെ വലിയ ആഘോഷമാക്കാൻ Claras designer jewellery Claras Fortune Eid offer. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സ്വർണ്ണ വില വർധനവിലും ക്ലാരസ് നൽകുന്ന ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. വിവാഹ പാർട്ടികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയോടെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ പുതിയ BIS HUID 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാനുള്ള സുവർണാവസരം. ഈ ഓഫർ ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 15 വരെ മാത്രം. Claras designer jewellery, Perinthalmanna.